Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്ളോഗ് വീഡിയോ ആണ്. രാവിലത്തെ ചായക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു Breakfast റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. തേങ്ങയോ ഉഴുന്നോ ഒന്നും ചേർത്തരയ്ക്കാണ്ട്, തലേ ദിവസം രാത്രിയൊന്നും മാവ് കൂട്ടി വെക്കാണ്ട് രാവിലെ അരച്ചെടുത്തിട്ട് അരമണിക്കൂറിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു പഞ്ഞി പോലെയൊരു ദോശയുടെ റെസിപ്പിയാണ്. അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കാം. രാവിലെ ഇതാ അടുപ്പൊക്കെ ഒന്ന് തുടച്ച് വെണ്ണീരൊക്കെ വാരിയതിന് ശേഷം തീ കത്തിക്കുന്നുണ്ട്. ആദ്യം തന്നെ തീ കത്തിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം മൺകുടുക്കയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തെങ്കിലും ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്നെടുത്ത് ഒഴിക്കാമല്ലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. പിന്നീടാണ് ഞാൻ ദോശയ്ക്കുള്ള മാവ് അരച്ച് വെക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സി ജാറിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന ഞാൻ പാക്കറ്റ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പൊടിയാണേലും കുഴപ്പമൊന്നുമില്ല. ഇരുന്നൂറ്റി അമ്പത് മില്ലി കപ്പിനാണ് എടുത്തിട്ടുള്ളത് ഒരു കപ്പ്. അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുത്തരീൻ്റെ ചോറാണ് കേട്ടോ. നിങ്ങൾക്ക് വെള്ളരീൻ്റെ ചോറുണ്ട് അതെടുക്കാം. രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാരയും അര ടീസ്പൂണ് ഈസ്റ്റും ആവശ്യത്തിന് ഉപ്പും പിന്നെ അരക്കപ്പ് പാലും ആ ഒരു കപ്പിന് തന്നെ അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ അരിപ്പൊടി ഇളക്കി മിക്സാക്കിയിട്ട് നോക്കിയിട്ട് വീണ്ടും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് അളവ് പറയാൻ പറ്റില്ല വെള്ളത്തിൻ്റെ. ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും ഞാൻ മിക്സാക്കിയിട്ട് വീണ്ടും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട്. അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ മണിക്കൂറായപ്പോഴേക്കും മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ചൂടത്തൊന്നല്ല ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഈസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുത്താൽ വേഗം തന്നെ മാവ് ഫെർമെൻറ്റേഷനായിട്ട് വരും കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്തതിന് ശേഷം ഇതാ ഞാൻ അടുപ്പിലേക്ക് ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എണ്ണ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോ തവി മാവ് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചിട്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണ്. നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ഉണ്ടാക്കിയെടുക്കുന്നതിൽ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ദോശ മാവ് ഒഴിച്ച പാട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നതാണ്. നല്ല ഹോൾസൊക്കെ വന്നിട്ട് അടിപൊളിയായിട്ട് ദോശ ഇവിടെ റെഡിയായി കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ? തേങ്ങയോ അതുപോലെ തന്നെ ഉഴുന്നോ ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമ്മൾ അരിപ്പൊടിയും ചോറും മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ഈസ്റ്റും എടുത്തിട്ട് അരച്ച് വെച്ചാൽ മതി. എന്നിട്ടൊരു മൂന്ന് നാല് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ദോശ റെഡി ആയിട്ടുണ്ടാവും. ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം.
ബാക്കിയുള്ളത് ഞാനിവിടെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ തീ കത്തിച്ചിട്ട് കുറച്ച് വെള്ളം ആദ്യം തിളപ്പിച്ചെടുത്തു. എന്നിട്ട് പിന്നെയാണ് ഞാൻ ഇത് അരി അരച്ച് വെച്ചിട്ടുണ്ട്, അരിപ്പൊടി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ആ ഒരു സമയത്തിനുള്ളിൽ മാവ് പൊങ്ങാനായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു സമയത്തിനുള്ളിൽ ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്ത് അരിയൊക്കെ പകുതി ഒരു മുക്കാൽ വേവായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദോശമാവ് ഫെർമെൻറ്റേഷനായി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് കറിയൊക്കെ റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് മാവ് പൊങ്ങി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഒരു മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് നമ്മുടെ ആ ഒരു പാത്രം നിറച്ച് മാവ് പൊങ്ങി കിട്ടും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ദോശ നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ദോശച്ചട്ടിയിൽ ഞാനിപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് വെച്ചുണ്ടാക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഈ ഒരു ദോശച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾ സ്റ്റൗവിൽ, ഗ്യാസ് സ്റ്റൗവിലൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതാണെങ്കിൽ നോൺ സ്റ്റിക്ക് പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും. ഇനി കട്ടിയില്ലാണ്ട് തിന്നായിട്ട് പരത്തിയിട്ട് നല്ല മൊരിഞ്ഞ ദോശയാക്കിയിട്ടും അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മൊരിഞ്ഞ ദോശയാക്കിയിട്ടും അല്ലാതെയും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കാസറോളിലേക്ക് മാറ്റിയിട്ടുണ്ട് ചൂടാറാനായിട്ട്, ചൂടാറാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വെള്ള ദോശയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അറിയുന്നവരൊക്കെ ഉണ്ടാവും, ഞാൻ മുമ്പേ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.